കാത്തിരുന്നു കാത്തിരുന്നു പുഴ മെലിഞ്ഞു കടവൊഴിഞ്ഞു. പോയി. ഞാൻ നിങ്ങളുടെ ജങ്കാറാണ്. നിങ്ങൾക്ക് എന്നോട് വെറുപ്പും ദേഷ്യമൊക്കെ ആണെന്ന് എനിക്കറിയാം. ഞാനെന്ത് തെറ്റാണ് നിങ്ങൾ ചെയ്തത്? നിങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചവരില്ലേ? അവർക്ക് എൻ്റെ കാര്യത്തിലൊന്നും വലിയ ശ്രദ്ധ ഒന്നുമില്ല. നിങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടി മൂത്തുന്നം പാലം വഴി പോണതൊക്കെ ഞാൻ കാണാറുണ്ട്. അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നും. എനിക്ക് നിങ്ങളെയും കൊണ്ട് യാത്ര ചെയ്യണമെന്നൊക്കെ വലിയ ആഗ്രഹമൊക്കെ ഉണ്ട്. പറ്റണ്ടടോ, എൻ്റെ അവസ്ഥ കണ്ട. എൻ്റെ പേരും പറഞ്ഞ് എത്ര കോടി രൂപയാണ് ചെലവാക്കിയത്. എന്നിട്ടോ ഞാൻ ഈ പരത്തിച്ചോട്ടില് നുരുമ്പിട്ട് കിടക്കാണ്. ഇടക്ക് വന്ന് കുട്ടിക്കൂറ പൗഡർ ഇടണ പോലെ പെയിന്റ് അടിച്ചു പോകും. എന്ത് കാര്യമുണ്ട് ഇതുകൊണ്ട്? എൻ്റെ അടിയിലെയും എഞ്ചിൻ്റെ ഒക്കെ അവസ്ഥ എനിക്കല്ലേ അറിയുള്ളൂ. എലക്ഷൻ വന്നപ്പേ എന്നെ ഓടിക്കാൻ വേണ്ടിയിട്ട് പേടാപ്പാട് പെട്ടു നോക്കി. എന്നിട്ടോ പണ്ടത്തെ ചങ്കരൻ തെങ്ങുമ്പോ തന്നെ. പിന്നെ നമ്മളെയൊക്കെ ബുദ്ധിമുട്ടിച്ചൊരു വോട്ടും ചോദിച്ചിപ്പോ വരും. ഇതാണ് നിങ്ങൾക്ക് മറുപടി കൊടുക്കാനുള്ള ഒരു അവസരം. ഇവിടെ മറുപടി കൊടുത്തില്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് ജങ്കാറില്ല ജങ്കാറില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങളുടെ പ്രതിഷേധേ ഈ വരുന്ന പത്താം തീയതിയിലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്, അവിടെ രേഖപ്പെടുത്ത്. പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു മാറ്റം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ പറയണതേ നിങ്ങളത് മാറ്റി ചിന്തിക്ക്. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയില്ലേ പി എസ് ലിൻസിനെ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളെ വോട്ട് രേഖപ്പെടുത്തിയിട്ടേ വിജയിപ്പിക്ക്. എനിക്കൊരു പ്രതീക്ഷയുണ്ട്, ഒരു മാറ്റം ഉണ്ടാവും. നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യണ്ടേ? പൊളിക്ക് വോട്ട് കൊടുത്തോ, ഞാനല്ലേ പറയണ.
ജയമറിയാൻ യു ഡി എഫ്, ജയിച്ചു ഭരിക്കാൻ യു ഡി എഫ്, തദ്ദേശ പോരാട്ടം അതിൽ തേര് തെളിക്കാൻ യു ഡി എഫ്. ഈ നാടിന്റെ ജനനായകരായിത വന്നല്ലോ, ഇനി ഒന്നായി ജൈവിളിയായി യു ഡി എഫ്.